ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Smitha Danglish services YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കുന്നത് ഒരു സ്പെഷ്യൽ ടീ ആണ്. അതിനു മുന്നേ എനിക്ക് നിങ്ങളോടൊരു ഹാപ്പി ന്യൂസ് പറയാനുണ്ട്. ഇതാണ് അമ്പലപ്പുഴ പാൽപ്പായസം. എല്ലാവരും അമ്പലപ്പുഴ പാൽപ്പായസം കുടിച്ചിട്ടുള്ളവരായിരിക്കും. ഇത് എൻ്റെ ചേട്ടൻ ഇന്നൊരു യാത്ര പോയിട്ട് വന്നപ്പം ഞങ്ങൾക്ക് വാങ്ങിക്കൊണ്ട് വന്നതാണ്. നമ്മൾ അതിൻ്റെ ത്രില്ലിലാണ്. യഥാർത്ഥത്തിൽ ഇത് വിഷുവിനായിരുന്നു കിട്ടേണ്ടുന്നത്, പക്ഷേ ഞങ്ങൾക്ക് ഇന്നാണ് കിട്ടി. നമ്മൾ ഭയങ്കര ഹാപ്പിയിലാണ്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ സ്പെഷ്യൽ ടീ ഉണ്ടാക്കുന്നതിന് നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ, ഈ സ്പെഷ്യൽ ടീ എന്ന് പറഞ്ഞാൽ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഈ ചായ നമ്മൾ കുടിച്ച് കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും തലവേദനയോ ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മാറി നല്ല ഫ്രഷ് ആകും. ഇതിന് വേണ്ടുന്ന സാധനങ്ങൾ തുളസിയില, ഗ്രാമ്പു, വയണയില, പട്ട, ചുക്കാണ് വേണ്ടുന്നത്. ചുക്കില്ലാത്തത് കൊണ്ട് ഇഞ്ചിയാണ് എടുത്തേക്കുന്നത്. ഇതാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇത് നമ്മൾ ചെമ്പരത്തിപ്പൂ ഉണക്കി, പൂവോ മൊട്ടോ ആവാം, ഉണക്കി അതിൻ്റെ കൂടെ ഏലക്കയും ചേർത്ത് പൊടിച്ച മിക്സാണ്. ഒന്നും കൂടെ ഞാൻ പറയാം, ചുമന്ന ചെമ്പരത്തി, കുടം പോലെ ഇരിക്കുന്ന ചുമന്ന ചെമ്പരത്തി, അതിൻ്റെ മൊട്ട് അല്ലെങ്കിൽ പൂവ് വെയിലത്ത് വെച്ച് 2-3 ദിവസം നന്നായിട്ട് ഉണക്കിയിട്ട് കൂടെ ഏലക്കയും കൂടെ ചേർത്തിട്ടാണ് പൊടിച്ചേക്കുന്നത്. ഇതാണ് നമ്മുടെ ചായയുടെ പ്രധാന ഇൻഗ്രീഡിയൻസ്. ഓക്കെ, നമുക്ക് വെള്ളം താണ്ട് വെള്ളവും പാലും നമ്മൾ സെപ്പറേറ്റ് തന്നെ തിളപ്പിക്കണം, അല്ലാതെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഒരിക്കലും തിളപ്പിക്കരുത്. അപ്പം ഞാൻ താണ്ട് ഇവിടെ പാല് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളം താണ്ട് വെട്ടി തിളയ്ക്കാൻ തുടങ്ങുകയാണ്. വെട്ടി തിളച്ച് വരുന്നുണ്ട്. നമ്മൾ നന്നായിട്ട് വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ ഇതിനകത്ത് ചേർക്കാവൂ. ഈ വെട്ടി തിളച്ചിട്ട് നമ്മൾ തേയിലയല്ല ആദ്യം ഇടേണ്ടുന്നത്. ഇതിലുള്ള ഓരോ സാധനങ്ങളാണ് നമ്മൾ ചായക്ക് വേണ്ടി ഇടാൻ പോകുന്നത്. ഓക്കെ, വെള്ളം നന്നായിട്ട് വെട്ടി തിളച്ചു. നമ്മളിനി ആദ്യം നമ്മുടെ പട്ട, നമ്മുടെ വയണയില, നമ്മുടെ ഗ്രാമ്പൂ, അങ്ങനെ ഓരോന്നായിട്ട് നമ്മളിടുവാണ്. നമ്മൾ പറഞ്ഞ പൊടി, തുളസിയില, ഇഞ്ചി ഇങ്ങനെ ഇടാതെ ഒന്ന് ചെറുതായിട്ട് ചതച്ചിട്ട് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുത്താൽ മതി. കാര്യം ചുക്കാണ്, പക്ഷേ ചുക്കില്ലാത്തത് കൊണ്ടാണ് ഇഞ്ചി ഇട്ടാലും മതി.
ഇത് നന്നായിട്ട് തിളച്ച് അതിനകത്തുള്ള ഗുണങ്ങളൊക്കെ ഇറങ്ങുന്നിടം വരെ നമ്മളത് വെയിറ്റ് ചെയ്യണം. കണ്ട കളർ മാറി വരുന്നത് കണ്ടോ? നമ്മുടെ കട്ടൻ ചായ തേയിലയൊന്നും ഇട്ടില്ല. തേയില ഇടാതെ തന്നെ നമ്മുടെ വെള്ളത്തിൻ്റെ കളറ് മാറി. നന്നായിട്ട് വെട്ടി തിളയ്ക്കണം. ഏകദേശം ഒരു 2-3 മിനിറ്റ് അതിനകത്ത് കിടന്ന് തിളക്കട്ടെ. എല്ലാ സാധനങ്ങളും കണ്ട വെട്ടി തിളച്ച് നമ്മുടെ വെള്ളത്തിൻ്റെ കളറൊക്കെ മാറി ഏകദേശം ഒരു ഗ്രീൻ ടീ കളറായിട്ടുണ്ട്. നമ്മളിനി തേയില ഇട്ട് കൊടുക്കാൻ പോകുന്നത് ആവശ്യത്തിന്, നമ്മുടെ ചായക്ക് ആവശ്യത്തിനുള്ള തേയില ഇട്ടു. ചായ പാല് ചേർത്ത് കുടിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ കട്ടൻ ചായ ഉണ്ടാക്കി ഇങ്ങനെ കുടിച്ചാലും നന്നായിരിക്കും. പാല് ചേർക്കണമെന്നില്ല, എല്ലാവരും പാൽ ഉപയോഗിക്കാറില്ലല്ലോ. ഓക്കെ, നമ്മളിനി ഇതിനകത്ത് ആവശ്യത്തിന്, നമ്മുടെ ചായക്ക് ആവശ്യത്തിനുള്ള പാല് മിക്സ് ചെയ്യുകയാണ്. നമ്മുടെ ചായ നന്നായിട്ട് തിളച്ച് ഇനി തീ കുറച്ച് വെച്ച് കുറച്ച് നേരം കൂടെ തേയിലക്കറയും അതിൻ്റെ ആ മസാലയുടെ ഗുണങ്ങളും ഒക്കെ ഇറങ്ങുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എപ്പോഴും ചായ ഉണ്ടാക്കുമ്പോൾ പാലും വെള്ളവും കൂടെ മിക്സ് ചെയ്യാതെ സെപ്പറേറ്റ് പാല് തിളപ്പിച്ച് വെള്ളം തിളപ്പിച്ച് നമ്മൾ ഉണ്ടാക്കുമ്പം അതിനൊരു വേറെ ടേസ്റ്റായിരിക്കും, ടേസ്റ്റ് കൂടുതലായിരിക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, കൊള്ളാമൊക്കെ കളയല്ലേ. നമ്മുടെ മസാല ചായ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിനകത്ത് ആവശ്യത്തിന് നമുക്ക് ആവശ്യത്തിനനുസരിച്ചുള്ള മധുരമൊക്കെ ഇട്ട് നമ്മൾ ഉപയോഗിക്കുക. നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഇടണം. എല്ലാവർക്കും നന്ദി.